ഓം രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായാ പതയേ നമഃ. ആത്മഭാവങ്ങളെ പുരാണങ്ങളിലൂടെയുള്ള തീർത്ഥയാത്രയിൽ ഇന്നത്തെ നമ്മുടെ കഥ താടകാ ജനനം. പ്രിയരെ, യക്ഷപ്രമാണിയായിരുന്നു സുകേതു. സുഖവും സംതൃപ്തിയും നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. എന്നാൽ അനപത്യതാ ദുഃഖം സുകേതുവിനെ അലട്ടിയിരുന്നു. ദുഃഖപരിഹാരാർത്ഥം സുകേതു ബ്രഹ്മദേവനെ തപസ് ചെയ്തു. ഏറെ നാൾ നീണ്ടുനിന്ന തപസ്സിനിടയിൽ സുകേതുവിന് നിരവധി പരീക്ഷണങ്ങളെ നേരിടേണ്ടി വന്നു. ബ്രഹ്മദേവനെ പ്രത്യക്ഷനാക്കുക എന്ന ഒറ്റ ലക്ഷ്യം എല്ലാ പരീക്ഷണങ്ങളെയും അതിജീവിക്കാൻ സുകേതുവിന് ശക്തി നൽകി. ഒടുവിൽ സുകേതുവിന് മുന്നിൽ ബ്രഹ്മദേവൻ പ്രത്യക്ഷനായി. അല്ലയോ സുകേതു, നിന്റെ തപസ്സിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. നിന്റെ എന്ത് ഇംഗിതമാണ് ഞാൻ പൂർത്തിയാക്കി തരേണ്ടത്? തന്റെ പാദങ്ങളിൽ കൂപ്പുകൈകൾ അർപ്പിച്ചു നിൽക്കുന്ന സുകേതുവിനോട് ബ്രഹ്മദേവൻ അന്വേഷിച്ചു. അല്ലയോ ദേവ, അടിയൻ അനപത്യതാ ദുഃഖത്താൽ വിവശനാണ്. അടിയനു ശേഷം വംശസംരക്ഷണനാകാൻ ഒരാളില്ല. എന്നാൽ രാജ്യവും ജനങ്ങളും ഒരു പിന്തുടർച്ചാവകാശിക്കായി കാത്തിരിക്കുകയാണ്. പ്രജകളുടെ ആഗ്രഹവും എന്റെ മോഹവും സഫലീകരിക്കുന്നതിനായി അവിടുന്ന് അടിയന് ഒരു കുഞ്ഞിനെ നൽകണമേ, സുകേതു പ്രാർത്ഥിച്ചു. സുകേതുവിന്റെ വിനയവും തപോഗുണവും കണ്ട് സംപ്രീതനായ ബ്രഹ്മദേവൻ ഒരു കുഞ്ഞ് പിറക്കട്ടെയെന്ന് അനുഗ്രഹം നൽകി. ബ്രഹ്മനിയോഗത്താൽ ജന്മം കൊണ്ട ആ ശിശുവാണ് താടക. അവൾക്ക് ആയിരം ആനകളുടെ കരുത്തു നൽകിയതും ബ്രഹ്മദേവനായിരുന്നു. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.